ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
അതിരപ്പള്ളി സ്റ്റേഷന് സമീപം റോഡിലെത്തി ഗതാഗത തടസ്സമുണ്ടാക്കിയ കാട്ടാനയെ ധൈര്യപൂർവ്വം വനത്തിലേക്ക് കടത്തിവിട്ട പോലീസ് ഓഫീസർക്ക് തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ ആദരം. അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കാലടി ഓണമ്പള്ളി സ്വദേശി മുഹമ്മദിന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ പ്രശംസാപത്രം നൽകി. പോലീസ് ഉദ്യോഗസ്ഥന്റെ ധീരതയെ അഭിനന്ദിച്ച A D G P Manoj Abraham ഉൾപ്പെടെ നിരവധി പേരാണ് അഭിനന്ദനവുമായി എത്തിയത്. തൃശൂർ റൂറൽ പോലീസും വീഡിയോ ഔദ്യോഗിക ഗ്രൂപ്പിൽ പങ്കുവച്ചു. കഴിഞ്ഞ ദിവസമാണ് ഏഴാറ്റുമുഖം ഗണപതി എന്ന പേരിൽ അറിയപ്പെടുന്ന കാട്ടുകൊമ്പനെ മുഹമ്മദ് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടത്തിവിട്ടത്. അതിരപ്പള്ളി മേഖലയിൽ സ്ഥിരമായി എത്തുന്ന ഒറ്റയാനാണ് ഏഴാറ്റുമുഖം ഗണപതി. പനയും മറ്റും കഴിക്കാൻ ആന അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് എത്തുന്നതും പോലീസുകാർ ആനയെ കാട് കയറ്റുന്നതും സ്ഥിരം കാഴ്ചയാണ്. ഇത്തരത്തിൽ സ്റ്റേഷൻ പരിസരത്തെ റോഡിന് സമീപത്തെ പറമ്പിലാണ് കഴിഞ്ഞ ദിവസം ഈ ആന എത്തിയത്. ഇതോടെ റോഡിൽ വാഹനഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് പോലീസുകാർ ഇടപെട്ട് ആനയെ വീണ്ടും തുരത്തി. മുഹമ്മദ് ആനയോട് റോഡ് മുറിച്ചു കടക്കാൻ ആജ്ഞാപിച്ചതും ആന റോഡ് കടന്നുപോയതും റോഡിൽ നിന്നിരുന്ന ആളുകൾ വീഡിയോ പകർത്തുകയും ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. എന്നാൽ എറണാകുളം എഡിഷനിലെ ഒരു പത്രത്തിൽ മാത്രം മുഹമ്മദിനെ വിമർശിച്ചുകൊണ്ട് വാർത്ത വരികയും ചെയ്തു. തൃശൂർ ജില്ലയിൽ നടന്ന സംഭവത്തിൽ മുഹമ്മദിനെ മനഃപൂർവ്വം അവഹേളിക്കാനും വീഡിയോ എടുത്ത യൂട്യൂബറോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാനും എറണാകുളം എഡിഷനിൽ ചെയ്ത വാർത്തയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മുഹമ്മദ് യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാനാണ് ശ്രമിച്ചതെന്നാണ് യാത്രക്കാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പറഞ്ഞത്. എന്നാൽ ചില ആളുകൾ മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണ പരത്തി സംഭവം വഴിതിരിച്ചു വിടാനാണ് ശ്രമിച്ചത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.